ഹലോ, അപ്പം ഇന്ന് Sunday ആയിട്ട് എന്തൊക്കെയാണ് നമ്മുടെ പ്രോഗ്രാമെന്ന് നോക്കാം. അപ്പോൾ രാവിലെ എണീറ്റിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ വാഷ് ചെയ്തു. രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എണീറ്റായിരുന്നു. ഏഴ് മണി കുറച്ചുകൂടി താമസിച്ചെന്നാണ് തോന്നുന്നത്. Sunday ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് നമുക്ക് ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനലെല്ലാം തുറന്നിടുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജനലൊക്കെ തുറന്ന് കുറച്ച് ഫ്രഷ് എയറൊക്കെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു എനർജി ആവും. പിന്നെ ഞാൻ കുറച്ച് സമയം എപ്പോഴും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വാതിക്കൽ വാതിൽ തുറന്നിട്ട് കുറച്ച് സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഫ്രണ്ടിൽ പോയി വെറുതെ ഇരിക്കും. എന്നിട്ട് ജസ്റ്റ് വന്നിട്ട് നമ്മുടെ വീട്ടിൽ സമയം അറിയാൻ വേണ്ടിയിട്ട് റേഡിയോ വെക്കാറുണ്ട്. റേഡിയോ ഇല്ലാതെ ഇപ്പോൾ പറ്റില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ റേഡിയോ വെക്കും. അമ്മയൊക്കെ രാവിലെ തന്നെ നാലമ്പല ദർശനത്തിന് പോയതുകൊണ്ട് ഇന്ന് ഫുൾ ചാർജ് നമുക്കാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് പണിയൊന്നും ഇല്ലെങ്കിലും രാവിലെ അപ്പവും അതുപോലെ തന്നെ കടലക്കറി ഉണ്ടാക്കണം. രാവിലത്തെ കാപ്പിക്ക് നമുക്കിന്ന് അപ്പവും കടലക്കറിയാണ്. അപ്പോൾ അതുണ്ടാക്കണം. പിന്നത്തെ പരിപാടികളൊക്കെ വരുന്നത് പോലെ ചെയ്യണം. ഒന്നും പ്ലാൻഡ് അല്ല, എല്ലാം എന്താണെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആലോചിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ അമ്മയ്ക്കും അച്ഛനും അതുപോലെ തന്നെ കുഞ്ഞിനും ഉള്ള ചായ അമ്മ ഉണ്ടാക്കും. അതെപ്പോഴും എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. പിന്നെ എനിക്കും അവനുമായിട്ടുള്ള ചായ, ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ചായ ഞാൻ എണീറ്റിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ ചൂട് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് രണ്ടിനുള്ള ചായ ഞങ്ങൾ എണീറ്റിട്ടുണ്ടാക്കും. അപ്പോൾ ഇതാ കടല വേവിച്ചപ്പോഴത്തേക്കിനും നമ്മൾ സവാള ഇടാൻ മറന്നുപോയി. അതുകൊണ്ടാണ് രണ്ടാമത് സവാള വാട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാ നോർമൽ കടലക്കറി വെക്കുന്ന പോലെയൊക്കെയാണ് കടലക്കറി വെച്ചിട്ടുള്ളത്. മസാലയും ഒക്കെ ചേർത്ത് ജസ്റ്റ് ഇപ്പോൾ സാധാരണ നമ്മൾ സവാള ഇട്ടാണ് വേവിക്കുന്നത്. ഇപ്പോൾ ഇടാഞ്ഞത് കൊണ്ടാണ് നമ്മളിങ്ങനെ എക്സ്ട്രാ സവാള ചേർത്ത് എടുക്കുന്നത്. ഞാൻ എപ്പോഴും കടലക്കറി വെക്കുമ്പോഴത്തേക്കിനും ഈ കടല വേകി വേവിച്ചിട്ടുള്ള ഈ വെള്ളമില്ലേ, ആ വെള്ളം ഫുള്ളായിട്ട് വറ്റിച്ചതിന് ശേഷം അതിനകത്തേക്ക് തേങ്ങാപ്പാൽ കൂട്ടി ഒഴിച്ചിട്ടാണ് കടലക്കറി ചാറായിട്ട് നീട്ടിയെടുക്കാറുള്ളത്. അപ്പോൾ കടലക്കറി അവിടെ നിന്ന് വറ്റട്ടെ എന്ന് ഓർത്തു. അത് കഴിഞ്ഞ് ഞാൻ വന്ന് കഞ്ഞിക്കുള്ള പരിപാടി, അതായത് അരി അടുപ്പത്തിട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അടുപ്പ് കത്തിക്കാനായിട്ട്. നമ്മളെപ്പോഴും ഈ അടുപ്പ് കത്തിക്കുമ്പോൾ ഈ നടുക്കത്തെ അടുപ്പിൽ തീ വെച്ചിട്ട് വേണം അടുപ്പ് കത്തിക്കാനായിട്ട്. ഇല്ലെങ്കിൽ അവിടെ എയർ സർക്കുലേഷൻ ഉണ്ടാവില്ല. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ചിലരൊക്കെ അടുപ്പ് ഒരുപാട് നാളായി, ഇതൊക്കെ പണ്ടായിരുന്നു, ഇപ്പം അങ്ങനൊന്നും വേണ്ടാന്നൊക്കെ വിചാരിച്ചിട്ട് നടുക്കത്തെ അടുപ്പിൽ തീ വെക്കാറില്ല. നമ്മുടെ വീട് ഫുള്ള് പുകയാവും. എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു ശാസ്ത്രവശം. അത് എത്ര നാൾ കഴിഞ്ഞാലും മാറത്തില്ല. അപ്പോൾ അതാ കടലക്കറി നല്ലതായിട്ട് തിളച്ച് വറ്റിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ചാറ് നീട്ടിയെടുത്തു. സാധാരണ ചിലർ ആ വെള്ളത്തിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കും, അതിനേക്കാൾ കുറച്ചുകൂടി ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതാണ്. എന്നിട്ട് ഇതാ ഒരു ഡിഷിലേക്ക് അതിനകത്ത് പകർത്തി മാറ്റി വെച്ചിട്ടുണ്ട്. കാപ്പിയുടെ പരിപാടി കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വൃത്തിയാക്കി ജസ്റ്റ് അടുക്കളയ്ക്കൊന്ന് വൃത്തിയാക്കി ഇട്ടു. അരി അപ്പോൾ നമ്മൾ അടുപ്പത്തിട്ടായിരുന്നു. അരിയും വേവട്ടെ എന്ന് വിചാരിച്ചു. ആ ഒരു ഗ്യാപ്പിൽ അത്യാവശ്യം വീടൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കിയിട്ടു.
പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പണിയാണ് കുളിക്കുക എന്നുള്ളത്. രാവിലെ തന്നെ എപ്പോഴും ഞാൻ കുളിക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മുടെ കുളിയും കഴിഞ്ഞായിരുന്നു. കുഞ്ഞെന്താ നമ്മളെ സഹായിക്കുന്നുണ്ട്. അവിടെ തുണിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് എടുത്തിടുകയാണ്. ഞാൻ എപ്പോഴും അരി വേവിക്കുമ്പോൾ അതിൻ്റെ മേലെ ഒരു ചെരുവത്തിൽ ഇങ്ങനെ വെള്ളം എടുത്ത് വെക്കും. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അരി അരി തിളയ്ക്കുന്ന ആവി കൊണ്ടിട്ട് ആ മേലിരിക്കുന്ന വെള്ളവും തിളയ്ക്കും. അപ്പം നമുക്കിനി വെള്ളം പോരാതെ ഉണ്ടെങ്കിൽ ചോറിനകത്തേക്ക് വെള്ളം ഒഴിക്കാമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം ഉണ്ടാക്കി. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങി. പിന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഉണ്ടാക്കലാണ്. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് അപ്പം തന്നെ ഏകദേശം ഒരു ഒമ്പതരയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അപ്പം ഉണ്ടാക്കി. പിന്നെ നമ്മൾ നേരെ കാപ്പുകുടിക്കൽ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിലേക്ക് പോയി. നമ്മൾ രണ്ട്, ഞാനും കുഞ്ഞിനും അതുപോലെ തന്നെ അവനും കൂടെ വന്നിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്നിട്ടാണ് കാപ്പിയൊക്കെ കുടിച്ചത്. കാപ്പുകുടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മളൊന്നും പ്ലാൻഡ് അല്ലായിരുന്നു. എന്ത് കറി വയ്ക്കുമെന്ന് വിചാരിച്ചിട്ട് കറി വയ്ക്കാൻ തിരക്കി പോയതാണ്. കാരണം Sunday ആയതുകൊണ്ട് മീൻകാരും വന്നില്ലെങ്കിലോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നിട്ട് അപ്പോൾ പോയ വഴിയാണ് നമ്മൾ ഒരു സാധനം വാങ്ങിക്കുന്നതിനെ പറ്റി ആലോചിച്ചത്. കുറേ നാളായി എപ്പോഴും വിചാരിക്കും, അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലിവർ. അപ്പോൾ ബീഫിൻ്റെ ലിവർ നമ്മളെപ്പോഴും ബീഫ് വാങ്ങിക്കാൻ പോകുമ്പോൾ തിരക്കാറുണ്ട്. പക്ഷേ ആ സാധനത്തിന് ഭയങ്കര പിടിപാടായതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് നേരത്തെ തീർന്ന് പോകാറാണ് പതിവ്. ഇപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോഴും മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. രണ്ട് മൂന്ന് സ്ഥലത്ത് തിരക്കിയിട്ടാണെങ്കിലും എന്തെങ്കിലും സംഭവം ഇന്ന് വാങ്ങിയിട്ടാണ് ഞാൻ വന്നത്. സാധാരണ ബീഫ് വാങ്ങിക്കാനായിട്ട് ഇവിടുന്ന് അവനൊക്കെയാണ് പോവാറ്. പക്ഷെ അവർ വലിയ ആത്മാർത്ഥമായിട്ട് തിരക്കാത്തതുകൊണ്ടായിരിക്കും കിട്ടാത്തതെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഇന്ന് ലിവർ വാങ്ങിക്കാൻ വേണ്ടി പോയി രണ്ട് മൂന്നിടത്ത് തിരക്കി വാങ്ങിയിട്ടാണ് വന്നത്. ആളെനിക്കപ്പോൾ ലിവർ ഇങ്ങനെ കട്ട് ചെയ്ത് സെറ്റാക്കി തന്ന് ഞാൻ കഴുകി. പിന്നെ അതിനകത്ത് കുറച്ച് നെയ്യുണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി വെച്ചു. അത് പിന്നത്തേക്ക് നമുക്കൊരാവശ്യമുണ്ട്, അപ്പോൾ ഞാൻ അത് മാറ്റിയും വെച്ചു. എന്നിട്ട് ദാ ബീഫ് സോറി ആ ലിവർ ഞാൻ ഇങ്ങനെ അടുപ്പത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. എനിക്ക് അടുപ്പത്ത് വേവിച്ച് കഴിക്കുന്നതാണ് കുറച്ച് ഇഷ്ടം കൂടുതൽ കേട്ടോ. അപ്പോൾ കുഞ്ഞന് നമ്മുടെ കൂടെ തന്നെയുണ്ട്. കുഞ്ഞനിങ്ങനെ എൻ്റെ പുറകെ നടന്ന് ഓരോ കാര്യത്തിനൊക്കെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് കുഞ്ഞിനെ ഞാൻ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഏൽപ്പിച്ചു. കുഞ്ഞിനപ്പം ഞാൻ അലക്കി കഴിഞ്ഞ തുണിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിനെ അതൊക്കെ എന്നെ പെറക്കിയിട്ട് സഹായിക്കുമായിരുന്നു. നമ്മൾ കുട്ടികളെ കൊണ്ടും ചെറിയ ചെറിയ ഇതുപോലത്തെ പണിയൊക്കെ ചെയ്യിച്ചാൽ അവർ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യില്ല. പിന്നെ അവരും ഇങ്ങനെ എൻഗേജ്ഡ് ആകുമ്പോഴത്തേക്കിനും അവർ നമ്മുടെ കൂടെ ഇങ്ങനെ നടന്നോളും. അപ്പോൾ ഇതാ മീൻ കിട്ടിയത് നമുക്ക് കരിമീപ്പള്ളത്തിയായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ തന്നെ ഇതിങ്ങനെ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചു. വേറൊന്നിനും വേണ്ടിയിട്ടില്ല, അതിൻ്റെ ആ വെള്ളം വലിഞ്ഞു കഴിഞ്ഞാലേ നമുക്കിത് കുറച്ച് പെട്ടെന്ന് ഇങ്ങനെ ചെത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ, ചെതുമ്പലൊക്കെ കളഞ്ഞിട്ട്. ചിലർ ചാരത്തിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മുക്കിയെടുക്കാറുണ്ട്. ചാരത്തിൽ മുക്കിയെടുത്താലും ഇങ്ങനെ ചെത്തിയെടുക്കാൻ പറ്റും. പക്ഷേ അപ്പോൾ ഈ മീനേൽ ഫുള്ളായിട്ട് ചാരം ഇങ്ങനെ ആ കരിയൊക്കെ പിടിക്കും. പിന്നെ അത് വൃത്തിയാക്കാൻ നമുക്ക് ഇരട്ടി പണിയാണ്. അതുകൊണ്ടാണ് ഈ പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അധിക സമയമൊന്നും എടുക്കില്ല.
അത് തന്നെയല്ല, അതിൻ്റെ മേലെയൊന്നും ഒന്നും ആവത്തുമില്ല. അപ്പം ഞാൻ നമ്മൾ ആ ബീഫിൻ്റെ ലിവർ വേവിക്കുന്ന സമയത്ത് ഞാൻ ഇതാ നമ്മുടെ കരിമീൻ പള്ളത്തി ആകെ നാലെണ്ണേ ഉള്ളൂ, നാലെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് നാലെണ്ണം വാങ്ങിയത് കേട്ടോ. മീൻകാരൻ്റെ കയ്യിൽ മീനില്ലായിരുന്നു, ആകെ അത് നാലെണ്ണം കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനത് വാങ്ങിയിട്ട് പോന്നു. പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ നത്തോലിയായിരുന്നു. അത് ഒരുപാട് സമയം എടുക്കും വെട്ടാനും വെക്കാനും എന്നൊക്കെ വിചാരിച്ച് ഞാനത് മാറ്റിയിട്ട് ഇതെടുത്തോണ്ട് പോകുന്നതാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണം നമുക്ക് മപ്പാസ് ഉണ്ടാക്കാനായിട്ട്, അതുകൊണ്ടാണ് അങ്ങനെ ആക്കി വെച്ചത്. നമ്മൾ ആദ്യം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ നെയ്യില്ലേ, അത് ദാ ഇങ്ങനെ ഉരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചു. സവാള വഴറ്റുമ്പോഴത്തേക്കിനും ആ നെയ്യ് ഉരുകും. അപ്പോൾ അതിനകത്ത് സവാള വഴറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ നെയ്യ് മാറ്റി വെച്ചത്. അപ്പോൾ നമ്മൾ ബീഫ് ഉണ്ടാക്കുമ്പോൾ ബീഫിന് മെയിനായിട്ട് വേണ്ടത് പെപ്പറാണ്. ബീഫ് പെപ്പർ റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സവാള അതാ ഇതുപോലെ നല്ലതായിട്ട് വഴറ്റി വെക്കുക. ആ സവാള വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുള്ള നമ്മുടെ മീനില്ലേ, അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് മൊരിക്കണ്ട. ഇതിങ്ങനെയൊക്കെ നമ്മൾ കറി വയ്ക്കുമ്പോൾ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ സമയത്ത് ഇതും കൂടി സെറ്റായിക്കോട്ടെ എന്ന് വിചാരിച്ചത് തൊട്ടട അടുത്ത അടുപ്പിൽ തന്നെ മീൻ വറുക്കാനും വറുക്കാനല്ല അങ്ങനെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ആകാനും വെച്ചു. നമ്മളിവിടെ വന്നിട്ട് മസാല ചേർത്തിട്ടുള്ളത് മുളക് പൊടി വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. നമുക്ക് എരിവ് എല്ലാവർക്കും കുറച്ച് മതി. മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല. ഇത്ര സാധനമാണ് നമ്മൾ ഇത് ഈ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി, ലിവർ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്കിനും നല്ല റെഡിഷ് കളറായി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ആ ലിവറില്ലേ, അത് ഒട്ടും വെള്ളം ഉണ്ടാവരുതെങ്കിലേ നല്ല ഫ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട് ഒരുപാട് താമസം എടുക്കും. അതുകൊണ്ട് നമ്മൾ ഒട്ടും വെള്ളമില്ലാതെ കുറച്ചധികം സമയമിട്ട് നല്ലതായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ആ മസാലയൊക്കെ അതിൽ പിടിച്ചോളും. പിന്നെ ഇതിനകത്ത് നമ്മൾ കൂടുതലായിട്ട് നമുക്ക് വേണ്ടത് പെപ്പറാണ്. നമ്മളിത് പെട്ടെന്ന് ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ വീട്ടിൽ കുരുമുളകില്ലായിരുന്നു. അതുകൊണ്ട് കുരുമുളക് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഇട്ടത്. അതെനിക്കത്ര ഇഷ്ടമല്ല. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ വിചാരിച്ചതിലും അപ്പുറമായിരുന്നു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്ര ഓക്കെ പറഞ്ഞൊന്നുമല്ല. അത് കുറച്ച് സമയം മൂടി വെച്ചിട്ട് ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു ഡിഷിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ബീഫ് ബീഫ് അതായത് ലിവറിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഉലുവ പൊട്ടിച്ചിട്ട് ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആ കരിമീൻ കൊണ്ട് മപ്പാസാണ്. വേറെ നമുക്ക് ചാറ് കറിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതുകൊണ്ട് മപ്പാസ് ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ അത് വറുത്താൽ മതിയായിരുന്നു.
അപ്പോൾ വീട്ടിൽ അച്ഛനൊക്കെ മീൻകറി ഇല്ലാതെ ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നമ്മളത് കറിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ വഴറ്റിയെടുക്കണം. അതിന് ഞാൻ മിക്സിക്കകത്ത് സാധാരണ ഇതിങ്ങനെ ഉണ്ടാക്കാറില്ല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഇത്തിരി വെള്ളം വന്നു, അതുകൊണ്ടാണ് ആദ്യം തന്നെ അത് വഴറ്റിയെടുത്തത്. ബാക്കി പിന്നെ സാധാരണ നമ്മൾ മീൻകറിക്ക് മീൻകറിക്കല്ല മപ്പാസിന് ഉള്ളതുപോലെ സവാളയൊക്കെയാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ദാ ഇതിനകത്തേക്ക് മുളക് പൊടി കുറച്ചിട്ടാണ്, മല്ലിപ്പൊടിയാണ് നമ്മൾ മപ്പാസിന് കൂടുതലും ചേർക്കുന്നത്. പിന്നെ എന്താ പറയുക, മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് കുറച്ച് പുളി വെള്ളത്തിലിട്ടാൽ മതി. എന്നിട്ട് ആ പുളി നല്ലതായിട്ട് കട്ട് ചെയ്ത് ചെറുതാക്കി ഇട്ടാൽ പുളി നന്നായിട്ട് പിടിച്ചോളും. ഒരുപാട് പുളീൻ്റെ എണ്ണം കൂട്ടിയിടണ്ട, ഉള്ള പുളി ചെറുതാക്കി ഇട്ടാൽ മതി. അത് ആ ഇത്തിരി പുളിവെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കണം. നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, പുളീൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ. തേങ്ങാപ്പാൽ മാത്രമാണ് ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് ഇത് ഈ മപ്പാസ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലിലാണല്ലോ മപ്പാസിൻ്റെ എല്ലാം. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമ്മൾ ആ ജസ്റ്റ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനില്ലേ, അതിനെ എന്താ പറയുക, അനക്കാതെ പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായി എടുത്തിട്ട് ചട്ടീൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ഒന്നിന് മേലെ ഒന്നായിട്ടൊന്നും വരരുത്. അത്യാവശ്യം വലിപ്പമുള്ള, അതായത് വിസ്താരമുള്ള ചട്ടിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. ഇത് കുറച്ച് ചെറിയ ചട്ടിയാണ്, അതാണിങ്ങനെ തിങ്ങി നിറഞ്ഞ് കിടക്കുന്നത്. എന്നിട്ട് നമ്മൾ പിന്നെ കയ്യിലിട്ട് ഇളക്കാനൊന്നും പോകരുത്, ജസ്റ്റ് ചുറ്റിച്ചൊക്കെ എടുക്കാവുള്ളൂ. ആ സമയത്ത് വീണ്ടും ഒരു കറിയും കൂടെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. വെജിറ്റബിളായിട്ട് നമ്മളൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ചേന കുറച്ച് വേവിച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെ ഒരു മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ണാൻ നേരം നമുക്ക് പച്ചക്കറിയായിട്ട് കറി വെച്ചതൊന്നും തന്നെ കാണില്ല. എന്തെങ്കിലും ഒരു പച്ചക്കറിയും കൂടെ ഇല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ദാ നമ്മൾ ആ രണ്ടാം പാലൊഴിച്ച് തിള നന്നായിട്ട് തിളച്ച് വറ്റിയതിനകത്തേക്ക് അവസാനമായിട്ട് നമ്മുടെ തലപ്പാൽ ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ തക്കാളിയൊക്കെ ചേർത്തായിരുന്നു കേട്ടോ അതിനിടയ്ക്ക്. രണ്ടാം പാൽ ക്ഷമിക്കണം, ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധിക സമയം അത് തിളപ്പിക്കരുത്. ജസ്റ്റ് ഒരു തിള വന്നു കഴിയുമ്പോൾ തന്നെ ഇറക്കണം, എങ്കിലേ ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് അങ്ങനെ തന്നെ കിട്ടത്തുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല സമയം പോയായിരുന്നു. ഒരുപാട് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, മീൻസ് ഈ പണിയൊക്കെ ചെയ്തതിൻ്റെ പാത്രങ്ങൾ. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ട് പെട്ടെന്ന് വാഷ് ചെയ്ത് വെച്ചു. ഇതാ അടുക്കള ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഞാൻ ഈ കണ്ടെയ്നറിലേക്കൊക്കെ മാറ്റി. ഇനി എല്ലാം തുറന്ന് കാണിക്കാനൊക്കെ പാടാണ്, അതുകൊണ്ടാണ് എല്ലാം തുറന്ന് കാണിക്കാത്തത്. മീൻകറി അങ്ങനെ തന്നെ ആ ചട്ടിക്കകത്ത് ഹോൾഡ് ചെയ്തു. അത് അടുക്കളയൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മുതിര പുഴുങ്ങിയത് നമുക്ക് മിച്ചമുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കഴിച്ച് കുറച്ച് സമയം പോയി ഇങ്ങനെ റെസ്റ്റ് എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് ഉച്ചയ്ക്ക് കൂട്ടാനുള്ളത്. കുറച്ച് നാരങ്ങാച്ചാറും അതുപോലെ തന്നെ ചേന, പിന്നെന്താ ലിവർ ഫ്രൈ, അതുപോലെ മീൻകറി, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ.